നമ്മളെല്ലാം ഒരു വർഷമായിട്ട് കാത്തിരിക്കുന്ന ആ ദിവസമാണിന്ന് തുലാം പത്ത്. നമ്മുടെ വടക്കൻ കേരളത്തിലെ തെയ്യക്കാലത്തിന് ആരംഭം കുറിക്കുന്ന ദിവസം. ഇന്നേ ദിവസം നമ്മുടെ നാട്ടിലെ കാവുകളിലും ക്ഷേത്രങ്ങളിലുമെല്ലാം പ്രത്യേക പൂജകളും അടിയന്തരങ്ങളും നടത്തി വരാറുണ്ട്. നാട്ടക്കല്ലിലെ മല്ലിയോടങ്കാവിലും ത്രാപ്പത്തിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളെല്ലാം നടന്നു.
ഇത് അടുക്കളക്കണ്ടം മല്ലിയോടം കാവാണ്. ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട ഒരു കാവാണ്. നമുക്കറിയാം, കാവുകൾ എന്ന് പറയുന്നത് ഇന്ന് ഒരു ഏഹ്, പ്രദേശത്തിന്റെ ഏഹ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് കാവുകൾ. ഇവിടുത്തെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാവാണ് ഏഹ്, കമ്മാടം കാവ്. അതുപോലെ തന്നെ ഏഹ്, ഒരു വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാവാണ് മല്ലിയോടം കാവ്. ഇന്ന് പത്താതെയാണ്, ത്രാവം പത്തിനാണ് ഇവിടെ പ്രധാനപ്പെട്ട ചടങ്ങ്. എല്ലാ മാസവും സംക്രമത്തിന് ഏഹ്, അടിയന്തരം നടക്കുന്ന ഒരു കാവാണിത്. അതിൽ രണ്ട് അവസാനത്തെ രണ്ട് ഏഹ്, ഏഹ്, സംക്രമത്തിന് അടിയന്തരം ഉണ്ടാവില്ല. പകരം ത്ലാവം പത്തിനും പതിനേഴിനും അങ്ങനെ പന്ത്രണ്ട് അടിയന്തരമാണ് ഈ കാവിലുണ്ടാവുന്നത്. അത് ഈ കാവുകാരെന്ന് പറഞ്ഞിട്ട് ഏഹ്, ഒരു ആളുണ്ട്, അദ്ദേഹമാണ് ഇതിന്റെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. ഈ കാവുകാരനാണ് ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട തെയ്യമായ മല്ലിയോടം തെയ്യത്തിനെ കെട്ടിയാടിക്കുന്നതും ഇവിടുത്തെ ക- കർമ്മി തന്നെയാണ്. അത് പുങ്ങഞ്ചാൽ കളരി ഭഗവതി ക്ഷേത്രത്തിലാണ് ആ തെയ്യം കിട്ടുന്നത്. ഏഹ് അഞ്ച് തെയ്യമാണ് ഈ കാവിനകത്തുള്ളത്. ഒന്ന് മല്ലിയോടൻ, പിന്നെ ഏഹ് നാട്ടുമൂർത്തി, അതുപോലെ മലച്ചാമുണ്ടി, ഏഹ് മറ്റൊന്ന് കാട്ടുമടന്ത, അങ്ങനെ ഏഹ് വീരൻ തെയ്യം. അങ്ങനെ അഞ്ച് തെയ്യമാണ് ഈ കാവിനകത്തുള്ളത്. അത് അഞ്ച് തറകളായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതാണ് ഇന്ന് ഈ ഇവിടെ ഏഹ്, ഇത് ചെയ്യുന്നത്. ഈ ഏഹ്, കർമ്മം എന്ന് പറയുന്നത് ഏഹ്, ഉരലിൽ ഇടിച്ച്, അതായത് നെല്ല്, പുതിയ നെല്ല് കൊണ്ടുവന്നിട്ട് ഉരലിൽ ഇടിച്ച് അവലാക്കിയിട്ടാണ് ഇവിടെ നിവേദിക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അല്ലാതെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഏഹ്, അവലല്ല എന്നുള്ള ഒരു സമ്പ്രദായം കൂടിയുണ്ട്. ഇപ്പം നമുക്കറിയാം, വെസ്റ്റ് എളേരി പഞ്ചായത്തിൽ തന്നെ കൃഷി നടക്കുന്നത് പുങ്ങഞ്ചാൽ കളരി ഭഗവതി ക്ഷേത്രത്തിന് മുമ്പിൽ മാത്രമേ നെൽകൃഷി ഇപ്പം നടക്കുന്നുള്ളൂ. അപ്പം ആ നെല്ല് തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് നിവേദിക്കുന്നത്. ഏഹ് മറ്റൊന്ന് ഈ തെയ്യം, ഈ കാവിനകത്തല്ല തെയ്യം നടക്കുന്നത്. തെയ്യവും പുങ്ങഞ്ചാൽ കളരി ഭഗവതി ക്ഷേത്രത്തിൽ അവിടുത്തെ കളിയാട്ട ദിവസം വയലിൽ വെച്ചാണ് ഈ അഞ്ച് തെയ്യവും കെട്ടിയാടുന്നത്. മല്ലിയോടൻ തെയ്യം, അതുപോലെ നാട്ടുമൂർത്തി, ഏഹ് മലച്ചാമുണ്ടി, ഏഹ് കാട്ടുമടന്ത, വീരൻ തെയ്യം. ഈ അഞ്ച് തെയ്യവും കെട്ടിയാടുന്നത് ഏഹ് പുങ്ങഞ്ചാൽ കളരി ഭഗവതി ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ഇവിടെ കാവുകാരൻ കർമ്മം ചെയ്തതിന് ശേഷം കാവുകാരനും സഹായിയും കൂടിയിട്ട് ഇവിടുന്ന് കത്തിച്ച വിളക്കുമായിട്ട് പുങ്ങഞ്ചാൽ കളരി ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോവുകയും ആ വിളക്ക് അവിടെ സമർപ്പിച്ച് ഈ ആ പ്രസാദം അവിടെ സമർപ്പിച്ച് അവിടുന്ന് ഏഹ് രണ്ടുപേരും ഭക്ഷണം കഴിച്ച് ഏഹ് ദക്ഷിണയും സ്വീകരിച്ച് മടങ്ങുന്നൊരു സമ്പ്രദായമാണ് ചെയ്യുന്നത്. ഈ കാവ് ശരിക്കും റവന്യൂ സ്ഥലമാണ്. ഏഹ് തഹസിൽദാർ വില്ലേജ് ഓഫീസറാണ് കാവിന്റെ അധികാരമെങ്കിലും ഇവിടുത്തെ നടത്തിപ്പ് ചുമതലകളും കാര്യങ്ങളും ഒക്കെ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് പുങ്ങഞ്ചാൽ കളരി ഭഗവതി ക്ഷേത്രമാണ്. ശരിക്കും മല്ലിയോടെന്ന് പറയുന്നത് ഈ പ്രദേശത്തിന്റെ ഒരു ഏഹ്, കാവൽക്കാരൻ, സംരക്ഷകനായിട്ടുള്ളൊരു തെയ്യമാണ് മല്ലിയോടൻ. അടുക്കളക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിന്റെ കാവൽക്കാരൻ, അടുക്കളക്കുന്ന് ഭഗവതിയുടെ കാവൽക്കാരനെന്നും മല്ലിയോടൻ തെയ്യത്തിനെ പറയും. ഇതാണ് ഇതിന്റെ ഏഹ്, വളരെ പഴകിയ പ്രാചീനമായിട്ട് ഒരുപാട് പഴ പഴയ കാലം മുതലേ നടന്നു വരുന്നൊരു സമ്പ്രദായമാണ് ഈ കാവ്. വളരെ വിസ്താരമുള്ള, ആ കാലഘട്ടത്തിൽ വളരെ വിസ്താരമുള്ളൊരു കാവായിരുന്നു എങ്കിലും ഇന്നും ഈ കാവ് അതിൻ്റെ പരിപാവനതയോട് കൂടിയിട്ട് ഇവിടുത്തെ അയൽവാസികളും കാര്യം എല്ലാ ആൾക്കാരും അത് നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നെ കർമ്മങ്ങളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഇന്ന് മഴ, ഇപ്പം നമുക്കറിയാം തുലാവർഷത്തിനൊരു അതിശക്തമായിട്ടുള്ള മഴ കാരണം ഇന്ന് ആളുകൾ കുറവാണ്. എങ്കിൽ പോലും രാവിലെ തന്നെ ആളുകൾ ഇവിടെ തേങ്ങ കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ടുണ്ട്, എണ്ണ കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകൾ ചെയ്യുന്നുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ പുങ്ങഞ്ചാൽ കളരി ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയും അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതിപുരാതനമായ അടുക്കളക്കുന്ന് ഭഗവതി ക്ഷേത്രം, മല്യോടൻകാവ്, പൊങ്ങഞ്ചാൽ കളരി ഇതൊക്കെ പഴയകാലത്തെ ഉള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് ഈ പത്താവുദയത്തിന് ഇവിടുത്തെ പുത്തരി അടിയന്തരം കഴിച്ച് ഇവിടുന്ന് കൊടി അവിടെ പിന്നെ പൊങ്ങഞ്ചാൽ കളരി കൊണ്ടുവച്ച് അവിടുന്ന് പിന്നെ ദക്ഷിണ വാങ്ങി ഭക്ഷണം കഴിച്ച് ഇവർ കാവുകാരൻ ഭരണം, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ചടങ്ങ്.